My travel my ടേസ്റ്റിൻ്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം. ഒരു ഉച്ചയ്ക്ക് വർക്കല പോകവേ ആഹാരം കഴിക്കാൻ കയറിയതിനൂടെ
ഇപ്പം നമ്മൾ ഹോട്ടൽ ബ്രൈറ്റിലാണ് ഇരിക്കുന്നത്, Attingal. ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, നോക്കാം ഫുഡ് എങ്ങനെയുണ്ടെന്ന് നോക്കാം, കഴിച്ചിട്ട് പറയാം.
ഉച്ചസമയം ഏറെയായതിനാൽ എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. വിശപ്പൊന്ന് മറക്കാൻ വേണ്ടി കുറച്ച് നേരം പോക്കുകൾ പറഞ്ഞ് നമ്മൾ സമയം നീക്കി.
നമ്മൾ എന്തോന്ന് പറഞ്ഞ ബീഫും പിന്നെ ബീഫും മട്ടനും പറഞ്ഞല്ലേ. അപ്പം അവർ ഒരാൾ സൈക്കിൾ എടുത്തുകൊണ്ട് പോണ കണ്ട് Beef വാങ്ങിക്കാൻ വേണ്ടി പോയതായിരിക്കും അല്ലേ? പറഞ്ഞിട്ട് 20 മിനിറ്റ് ആയില്ലേ? ഒരിടത്ത് പറഞ്ഞത് നല്ല സർവീസാണ്, അപ്പോഴപ്പോഴൊന്ന് സർവീസ് ഓർഡർ ഒക്കെ സർവീസൊക്കെ പെട്ടെന്ന് എടുത്ത് ഫുഡ് കിട്ടാൻ അത്ര സമയം എടുക്കുന്നില്ല. ഇപ്പം 20 മിനിറ്റായി. എനിക്ക് തോന്നുന്നു ഇവർ ഫ്രഷായിട്ടെങ്കിലും ചെയ്യുന്നത് വെച്ചാൽ ഇപ്പം നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശേഷം പോയി ആട് വാങ്ങിക്കും, അതിന് ശേഷം പോയി Beef വാങ്ങിക്കും. ഇതെല്ലാം ഫ്രഷാണ്, കംപ്ലീറ്റ് ഫ്രഷാണ്. ഇപ്പം വേറെ ഇറങ്ങി പോയി സഞ്ചി എത്തി അതിന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കും, മുളക് പൊടി എല്ലാം ഫ്രഷാണ്. ഇപ്പം മില്ലിൽ പോവും, മില്ലിൽ പോയിട്ട് അവിടെ നിന്ന് പൊടിച്ചെടുക്കും, പൊടിച്ചെടുത്ത് ഫ്രഷായിട്ട് എല്ലാം റെഡിയാക്കും. ഒരു മണിക്കൂറിനകത്ത് കിട്ടുമായിരിക്കും അല്ലേ? ഒരു അരമണിക്കൂറിനകത്ത്, അല്ല അരമണിക്കൂർ കിട്ടുമെന്നോ സംശയം. ഇപ്പം 25 മിനിറ്റായി കാണാം. ഒരു മണിക്കൂറിനകത്ത് കിട്ടും. വെയിറ്റ് ചെയ്യാം, എന്നാലും ഫ്രഷായിട്ട് കിട്ടിയാൽ മതി.
ചട്ടിയിൽ തിളയ്ക്കുന്ന ആട്ടിറച്ചി കണ്ടപ്പോൾ എല്ലാ പരിഭവങ്ങളും മറന്നു. പോത്തിറച്ചി വാരിയല തവയും പെറോട്ടയും നല്ല രീതിയിലാണ് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. മനസ്സിലാക്കിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാ വിഭവങ്ങളും അങ്ങനെ ബൾക്കായി ഉണ്ടാക്കി വെക്കില്ല. ചിലതിന് അതിൻ്റെതായ കാലതാമസം എടുക്കും. ഫ്രഷായി ഉണ്ടാക്കി കസ്റ്റമേഴ്സിന് ചൂടോടെ വിളമ്പാൻ വേണ്ടിയാണത്. പിന്നെ വിശപ്പിൻ്റെ വെളിയിൽ നമ്മൾ കാര്യങ്ങൾ കുറച്ച് ആലങ്കാരികമായി പറഞ്ഞു എന്ന് മാത്രം, അത് ആ രീതിയിൽ എടുത്താൽ മതി. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറും. ബ്രൈറ്റിൻ്റെ ആദ്യ ബ്രാഞ്ചായ കൊട്ടിയത്തായാലും ഇവിടെ Attingal ആയാലും മട്ടനൊക്കെ കൊണ്ടുവന്ന് വെട്ടുന്നതാണ്, അല്ലാതെ വാങ്ങിക്കുന്നതല്ല. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ തുടങ്ങിയവയെല്ലാം വാങ്ങിച്ച് പൊടിച്ചെടുക്കുന്നതാണ്. അപ്പത്തിനുള്ള മാവ് തുടങ്ങിയ പുറത്തു നിന്ന് വാങ്ങിക്കാതെ അവിടെ തന്നെ ആട്ടിയെടുക്കുന്നതാണ്.
പെറോട്ട നല്ല മൊരിഞ്ഞ പെറോട്ട അല്ലേ? ടേസ്റ്റുണ്ട് പെറോട്ട കടില്ല. Mutton എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് Mutton? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടോ? അത് അടിപൊളി മുട്ട അല്ലേ? അത് നന്നായിക്കോട്ടെ.
Mutton അടിപൊളിയല്ലേ ഇത്?
കൊള്ളാം, അടിപൊളി.
ആള് പുള്ളി പറഞ്ഞപ്പോൾ വിചാരിച്ച് Beef ഭയങ്കര ഡ്രൈ എന്നല്ലേ പുള്ളി പറഞ്ഞു അല്ലേ?
Beef ഭയങ്കര ഡ്രൈ അല്ല, ഭയങ്കര ഡ്രൈ അല്ല. ഞാൻ ഫ്രൈ പോലെ ഇരിക്കണായിരിക്കും.
ഭയങ്കര ഡ്രൈ അല്ല,
ഞാൻ വിചാരിച്ച ഫ്രൈ പോലെ ഇരിക്കുമായിരിക്കും.
ഫ്രൈ പോലെയൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോൾ ഗ്രേവി കറി വാങ്ങിച്ചില്ലെങ്കിലും കഴിക്കാനൊക്കെ പറ്റും.
കേൾക്കുന്നുണ്ട്.
Beef കൊള്ളാം കേട്ടോ, കിടിലൻ Beef അല്ലേ? ഇപ്പം ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം.
മട്ടണാണോ ബീഫാണോ കൂടുതൽ കൊള്ളാം? മട്ടണാണോ ബീഫാണോ? Mutton ഇതാ ഈ കഴിച്ച Mutton, ഇത് Beef.
Beef.
ബീഫാ? അവർക്ക് ബീഫാണ് കൂടുതൽ ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് മട്ടണാണോ ബീഫാണോ കൂടുതൽ ഇഷ്ടം?
Beef.
ഇതൊക്കെ ഏത് കൂടുതൽ ഇഷ്ടപ്പെട്ട? മട്ടണോ ബീഫാണോ?
എനിക്ക് Beef.
ബീഫാ. നീ കൺഫ്യൂഷനാണ്, രണ്ടും ഒരുപോലെ. ഇതിന് രണ്ട് കൊള്ളാം, മോശമല്ല ഒന്നും അല്ലേ? രണ്ടും കിടിലം. നമുക്ക് ധൈര്യമായിട്ട് റെക്കമെൻഡ് ചെയ്യാം. പ്രൈസ് വെച്ച് നോക്കുമ്പം പിന്നെ ഇവിടെ ആംബിയൻസും ഇതൊന്നും അവർക്ക് ഫ്രീ ആയിട്ട് കിട്ടണമല്ലേ അല്ലേ? അവർക്ക് നല്ല എക്സ്പെൻസാണ്. എന്തായാലും തട്ടുകട റേറ്റ് ഒന്നും കൊടുക്കാൻ പറ്റില്ല. കൊള്ളാം അല്ലേ?
ഇപ്പം ഇല്ല, എനിക്ക്
നമ്മളത് ഓർഡർ പറഞ്ഞ ആളെ കാണാനില്ല. ആള് പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണുണ്ട്. പിന്നെ ഒന്നും ചോദിച്ചതുമില്ല, എന്തെങ്കിലും വേണോ വേണ്ടേ. നിനക്കൊരു പെറോട്ട ഉണ്ടേ? നിനക്കൊരു പെറോട്ട ഉണ്ടേ? 3 പെറോട്ട വേണോ? പുള്ളി എവിടെയാണെന്തോ, വേറെ ആരും കാണാനുമില്ല. വരുമായിരിക്കും, തിരക്കായിരിക്കും. പക്ഷെ അത് ആളെ കുറവാണല്ലേ ഇപ്പം. നല്ല ആള്, നമ്മൾ വന്ന സമയത്ത് നല്ല തിരക്കായിരുന്നു. ഇപ്പം ഇത്രയും സമയമായില്ല. ഇപ്പം മിക്ക ടേബിൾ ഒഴിഞ്ഞ് തന്നെ നടക്കുന്നു. പക്ഷെ ആരും കാണാനില്ല, പുള്ളിയെ കാണാനില്ല. ഇവിടെ പോയാലും ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. നമ്മൾ ഒരു 3 പൊറോട്ടയോടെ വേണമായിരുന്നു കേട്ടോ. ഒരു 10 മിനിറ്റേ കാണൂല്ലേ നമ്മൾ കാത്തിരിക്കാൻ തുടങ്ങി. ആരും കാണാനില്ല. ആരടുത്ത് പറയുമെന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ കുറേ നടക്കുന്നുണ്ട് കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. ആരും ഇങ്ങോട്ട് നോക്കണമില്ല. നമ്മൾ ഓർഡർ ചെയ്ത ആളെ കാണാനുമില്ല. പുള്ളി ഇറങ്ങി ഇടയ്ക്ക് പുറത്തോട്ട് ഓടിപ്പോണുണ്ട്, പിന്നെ ഉള്ളിലോട്ട് ഓടിപ്പോയി മേളിലോട്ടൊക്കെ കയറി പോണാണ്. പക്ഷേ ആരും നോക്കുന്നുമില്ല, എല്ലാവരും അങ്ങോട്ടും നടക്കുന്നുമില്ല. ഒരു 3 പൊറോട്ട കിട്ടിയാൽ നമ്മൾ കഴിച്ചിട്ട് നമുക്ക് നമ്മളെ പാടും നോക്കി പോകാമായിരുന്നു അല്ലേ?
എല്ലാരും ആ സൈഡിൽ നിൽക്കണം.
ആരും കാണാനുമില്ല. എന്ത് പറയുന്നത് ആലോചിക്കണം. ഞാൻ ജ്യൂസ് അടിച്ചുകൊണ്ട് പയ്യമ്പടത്തിൽ പറഞ്ഞല്ലോ 3 പൊറോട്ട എടുത്തോണ്ട് വരാൻ പറ്റുമെന്ന്. അല്ലെങ്കിൽ ആളുടെ അടുത്ത് ഫോൺ ചെയ്ത് പറയാൻ പറയാം, നമുക്ക് 3 പൊറോട്ട മറ്റേ പറയണം. എന്ത് പറയാന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ആരെയും കൈ കാണിച്ച് പറയാം. എല്ലാം പെട്ടെന്ന് തന്നെ കേട്ടോ, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ ലൈവായിട്ട് എടുക്കുമായിരുന്നു. നമുക്ക് എല്ലാം പെട്ടെന്നായിരുന്നു, അല്ലെങ്കിൽ ലൈവായിട്ട് തന്നെ കാണിച്ചു തരാമായിരുന്നു. നമുക്ക് ഓർഡർ ചെയ്ത ആളെ പുള്ളിയെ കാണാനില്ല. പിന്നെ ഇവിടെ ഉള്ള ഒരാളെ കൈയും കാലൊക്കെ പൊക്കി വിളിച്ച് എക്സ്ക്യൂസ് മീ വിളിച്ചപ്പോൾ പുള്ളി ഓടി വന്നു. ഞാൻ പറഞ്ഞു നമുക്ക് ഓർഡർ ചെയ്ത ആളെ കാണാനില്ല, 10 മിനിറ്റായി, ഒരു 3 പൊറോട്ട കൊണ്ടുവരാൻ പറ്റുമെന്ന് ചോദിച്ചു. പുള്ളി എടുക്കാൻ പോയിട്ടുണ്ട്. മാവൊക്കെ കുഴയ്ക്കോ അത് ഫ്രഷായിട്ട് റെഡിയാക്കുമെന്ന് അറിഞ്ഞൂടാ. നോക്കാം, പെട്ടെന്ന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇനി അതും അരമണിക്കൂർ ഇരിക്കേണ്ടി വരുമോ എന്തോ. ഇനി അതും അരമണിക്കൂർ ഇരിക്കേണ്ടി വരുമോ എന്തോ.
കിട്ടി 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 കിട്ടി
വന്നില്ല, കിട്ടി. ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
അയ്യോ പെട്ടെന്ന് കിട്ടി, സന്തോഷം. വെറുതെ 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണ്ടായിരുന്നു. പുള്ളി നേരത്തെ കൈയും കാലും പൊക്കിയാൽ മതിയായിരുന്നു. പുള്ളി നേരത്തെ കൈയൊക്കെ പൊക്കി കാണിച്ച് പറഞ്ഞിരുന്നെങ്കിൽ കിട്ടിപ്പോനെ. കിട്ടി. ആ പെറോട്ട കാണിച്ചു കൊടു, കാണിച്ചു കൊടു. ഇന്ന് പെറോട്ട കിട്ടി കിട്ടി.
പോത്തിന്റെ വാരിയെല്ലാണിത്. നമ്മൾ മുമ്പ് Beef എന്ന് ഉദ്ദേശിച്ച പോത്താണ്. ആഹാരത്തിന്റെ രുചിയുടെ കാര്യത്തിൽ എല്ലാം കൊണ്ട് നല്ല സംതൃപ്തി എന്നൊരു ഹോട്ടൽ. മെനുവൊക്കെ നോക്കുക മാത്രമല്ല, ഓരോന്നിന്റെ വിലയും ചോദിച്ച് മനസ്സിലാക്കിയാണ് നമ്മൾ ആഹാരം വാങ്ങിയത്. അതുകൊണ്ട് വിലയിലും ഒരു പരാതിയില്ല. ഉച്ചസമയം കഴിഞ്ഞ് തിരക്ക് കുറഞ്ഞിരുന്നതിനാൽ സ്റ്റാഫ് ഇടയ്ക്ക് പോയതിനാലാണ് സർവീസിൽ ചെറിയൊരു തട്ടുകേടുണ്ടായത്. ആരെങ്കിലും പറഞ്ഞേൽപ്പിച്ചിട്ട് പോയാൽ മതിയായിരുന്നു. കുഴപ്പമില്ല, ആഹാരം നന്നായതോടെ നമ്മൾ അതൊക്കെ വിട്ടു. ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ഒന്ന് ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. മുന്നിലെ പുസ്തക ശേഖരം പുസ്തകങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു അനുഗ്രഹമാണ്. ശ്രീ സെയ്ദ് മുഹമ്മദ് 1900 തന്റെ കുടുംബപ്പേരായ കാട്ടിൽ എന്ന പേരിൽ ഒരു രുചിയിടം തുടങ്ങുമ്പോൾ ഒരുപക്ഷെ ആരും കരുതിയിരിക്കില്ല 125 വർഷങ്ങൾ കഴിഞ്ഞും തലമുറകളിലൂടെ ആ രുചിയുടെ തിളക്കം അവസാനിക്കാതെ പ്രകാശമാനമായി ഇങ്ങനെ തുടരുമെന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യ ഐഷുമ്മയും ആ രുചിയിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നു. ആ കാലത്ത് കറികളെല്ലാം ആ കൈകൾ കൊണ്ട് തന്നെ വീട്ടിൽ തയ്യാറാക്കിയാണ് കടയിലേക്ക് കൊടുത്തയച്ചത്. കൊല്ലം കൊട്ടിയം മാർക്കറ്റിനെതിരെ ഇപ്പോൾ സിംലാ ടെക്സ്റ്റൈൽസ് നിൽക്കുന്നതിനടുത്തായിരുന്നു ആ സ്ഥാപനം ഉണ്ടായിരുന്നത്. വർഷങ്ങൾ കടന്നുപോയി. 1970 കാട്ടിൽ എന്നുള്ള പേര് മാറ്റി അദ്ദേഹത്തിന്റെ മകൻ ശ്രീ അബ്ദുൾ മജീദ് മുൻകൈ എടുത്ത് ബ്രൈറ്റ് എന്ന പേരിൽ കൊട്ടിയത്ത് പുതിയ സ്ഥലത്ത് തുടങ്ങി. ഇപ്പോൾ ആ സ്ഥലത്ത് പല മാറ്റങ്ങളും വന്നു. ഡ്രീം മാളൊക്കെ എതിർവശത്തായി വന്നിട്ടുണ്ട്. പാരമ്പര്യത്തിന്റെ കണ്ണുകൾ അറ്റുപോകാതെ അന്നത്തെ മുട്ടക്കറിയും Mutton കറിയുടെ എല്ലാം രുചി കെടാതെ ഇന്നും അനവരതം തുടരുകയാണ്. ബ്രൈറ്റ് അബ്ദുൾ മജീദിന്റെ മകനായ ശ്രീ മുഹസിൻ 1987 മുതൽ അച്ഛനോടൊപ്പം റെസ്റ്റോറന്റിലുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹവും സഹോദരങ്ങളുമാണ് കൊട്ടിയത്ത് ബ്രൈറ്റ് റെസ്റ്റോറന്റ് നടത്തുന്നത്. 2022 Attingal ഇൽ ബ്രൈറ്റ് പുതിയ ബ്രാഞ്ച് തുടങ്ങി. ഇവിടുത്തെ മേൽനോട്ടം ശ്രീ മുഹസിനും മകൻ ശ്രീ സെയ്ദ് മുഹമ്മദും, അപ്പൂപ്പന്റെ പേര് തന്നെയാണ് മകനും, ഒരു പാർട്ട്ണറും ചേർന്നാണ് നടത്തുന്നത്. അങ്ങനെ രുചിയുടെ യാത്ര നാലാം തലമുറയിലും തുടരുകയാണ്. മുകളിലും ഇരിക്കാനായി റെസ്റ്റോറന്റിൽ സ്ഥലമുണ്ട്. കൂടാതെ ചെറിയ ഫംഗ്ഷനൊക്കെ നടത്താൻ 150 ആളുകളെ ഉൾക്കൊള്ളാൻ പറ്റിയ മനോഹരമായി ഒരുക്കിയ ഹാളും മുകളിലായുണ്ട്. സംസാരിച്ചപ്പോൾ മനസ്സിലായത് ഉടമസ്ഥൻ തന്നെ 3 നേരവും കൊട്ടിയം Attingal റെസ്റ്റോറന്റിൽ നിന്നാണ് കഴിക്കുന്നത്. അത്രയേറെ വിശ്വസിച്ച് കഴിക്കാമെന്നാണ് അവർ ഉറപ്പ് പറയുന്നത്. പിന്നെ റെന്റ്, ഇതൊക്കെ പരിപാലിക്കുന്നുള്ള ചെലവ്, ശമ്പളം, കറണ്ട് ബില്ല്, ഹെൽത്ത് കാർഡ്, അനുബന്ധ ചെലവുകൾ. ഉദാഹരണത്തിന് അരിയൊക്കെ 4 വെള്ളത്തിൽ കഴുകും. അപ്പത്തിന് ആട്ടാനാണെങ്കിലും വെള്ളം വേണ്ടി വരും. അപ്പോൾ വെള്ളത്തിന് മാത്രം അതിൻ്റെതായ ഒരു ചിലവ് വരും. ഇങ്ങനെ ചെലവുകൾ വരുമ്പോൾ വരവും അതനുസരിച്ച് ഉയർത്താൻ നിർബന്ധിതരാകും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകമായിട്ടുള്ള വാഷ്റൂമുകൾ നല്ല വൃത്തിയിലാണ് കണ്ടത്. ഉച്ചസമയം കഴിഞ്ഞ് തിരക്ക് കുറഞ്ഞ വേളയിലാണ് ഇവിടെ വന്നത്. ചെറിയ ഫംഗ്ഷനൊക്കെ നടത്താൻ 150 ആളുകളെ ഉൾക്കൊള്ളാൻ പറ്റിയ മനോഹരമായി ഒരുക്കിയ ഹാളുണ്ടെന്ന് പറഞ്ഞത് ഇതാണ്.
ബുഫേ സിസ്റ്റത്തിനുള്ള സൗകര്യമുള്ളതും ഇവിടെ കാണാവുന്നതാണ്. പേര് പോലെ തന്നെ ബ്രൈറ്റ് ആയിട്ടുള്ള വിളക്കുകളാൽ അലങ്കരിച്ചിരിക്കുന്ന മനോഹരമായ ഉൾവശം. 120 പേർക്കുള്ള സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. Attingal പൂവമ്പാറ പാലത്തിനടുത്താണ് ബ്രൈറ്റ്. വണ്ടി പാർക്ക് ചെയ്യാൻ വിശാലമായ സ്ഥലമുണ്ട്. മുന്നിലായി ബാസ്കിൻ റോബിൻസിന്റെ ഒരിടം, എണ്ണപ്പലഹാരങ്ങളുള്ള ഒരു ചായത്തട്ട് എന്നിവ റെസ്റ്റോറന്റിന്റെ ഭാഗമായി തന്നെ ഒരുക്കിയിട്ടുണ്ട്. നല്ല ആംബിയൻസും നല്ല ആഹാരവും നല്ല സൗകര്യങ്ങളും ചേർന്ന റെസ്റ്റോറന്റ് എന്ന നിലയിൽ Attingal ഇലെ ബ്രൈറ്റ് നല്ലൊരു തിരഞ്ഞെടുപ്പായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു.